Hello, welcome back to our channel. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു evening vlog ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ജോലി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന വേഷമാണ് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, വന്ന് കയറി ഞാൻ വ്ളോഗ് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഒരു പാത്രം നിറച്ച് പൊങ്കാല പായസമാണ് എൻ്റെ മുന്നിൽ കണ്ടത് കേട്ടോ. കാരണം അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇവിടെ അമ്പലത്തിൽ, കാളികുളങ്ങര അമ്പലം എന്ന് പറയും, നമ്മുടെ ആറ്റുകാൽ പൊങ്കാല പോലെ തന്നെ പ്രധാനമായിട്ടുള്ളൊരു അമ്പലം തന്നെയാണ് കേട്ടോ നമ്മുടെ വീടിനടുത്ത് കാളികുളങ്ങര അമ്പലം. അവിടെ മിക്കവരും പോയി പൊങ്കാലിടാറുണ്ട്. ഞങ്ങൾ ഇപ്രാവശ്യം പോയില്ല. അപ്പോൾ ഇതിൻ്റെ പകുതിയോളം ഞാൻ പായസം ഞാൻ തന്നെ തിന്ന് തീർത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്നൊരു ചായയൊക്കെ കുടിച്ചു. കാരണം ഈ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് രാവിലെ എഴുന്നേൽക്കുമ്പോഴായാലും വൈകുന്നേരം വരുമ്പോഴാണെങ്കിലും അത് ശരിക്കും ഒരു എനർജി ബൂസ്റ്റർ പോലെയാണ് കേട്ടോ എനിക്ക് ഈ ചായ എന്ന് പറഞ്ഞത്. പലർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അനിയൻ ഈ ഇരുന്ന് പറക്കുന്നത് വേറൊന്നുമല്ല, കൂട്ടുകാരന് കൊടുക്കാൻ കുറച്ച് നിക്കറൊക്കെ ഇരുന്ന് പറക്കിയിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇത് അമ്മയുടെ കൃഷിഭാഗത്ത് പെട്ടൊരു ഒരു ഭാഗമാണ്. കുറച്ച് ചീരയൊക്കെ മുളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോകണം, വെള്ളം ഒഴിക്കണം, കുറച്ച് പരിപാടിയുണ്ട്.
അപ്പോൾ ഞാൻ മുകളിലെത്തി. ആകെ കുറേ കറ്റാർവാഴകൾ അമ്മ മുകളിൽ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കറ്റാർവാഴയും മുകളിലാണ് വച്ചിട്ടുള്ളത്. നമ്മൾ വീട് മാറിയ സമയത്ത് അവിടെ നിന്നെല്ലാം പറിച്ച് ഇവിടെ കൊണ്ട് വെച്ചു. അന്നൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകളായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം. ഇവിടെ കഴിഞ്ഞ ദിവസം പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ എൻ്റെ ഫോൺ അടിച്ച് പോയതുകൊണ്ട് ആ വീഡിയോസൊക്കെ പോയി. ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചിട്ടാണ് ഞാനവിടെ വെള്ളം ഒഴിക്കാറ്, ചെടിക്ക് വെള്ളം ഒഴിക്കാറ്. അവിടെയൊക്കെ ആ ഭാഗത്തൊക്കെ പുഴയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ പുഴയാണ്. ടെറസൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണെങ്കിൽ ഒരു ദിവസം നോക്കി അവിടേക്കൊന്ന് വൃത്തിയാക്കണം. അങ്ങനെ ടാങ്ക് നിറച്ച് ഞാൻ അവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്തു, വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെ അമ്മ 2 ദിവസം മുന്നേ ഒരു കുറ്റിമുല്ല, 3-4 കുറ്റിമുല്ല ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിത് കുറ്റിമുല്ല. അങ്ങനെ അതൊക്കെ മുകളിൽ അമ്മ തന്നെ കയറി ചാണാനും അതുപോലെ എല്ലാ വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് ചെയ്തു. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തൈയാണ്. ഇത് കുറച്ച് നാളായി വെച്ചിട്ട്, പക്ഷേ അത് പിടിച്ചിട്ടില്ല. ഇതൊക്കെ മുളക് തൈയും തക്കാളിയുടെ കൊച്ചു കൊച്ചു തൈകൾ. ഇതൊക്കെ വെറും സാമ്പിളാണ് കേട്ടോ. മുകളിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും അധികം ഇല്ല, കൂടുതലും കറ്റാർവാഴകളാണ് വച്ചിട്ടുള്ളത്. കണ്ടോ, ഇതൊക്കെ കറ്റാർവാഴകളാണ്. ശരിക്കും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇത്രയും ഉണ്ടായില്ല, ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ആകെ ചവറ് വീണ് ഇതാക്കി നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കരിയില നമുക്ക് വേണ്ടതുണ്ട്. താഴെ ചെടിക്ക് വളമിടാൻ വേണ്ടിയിട്ട് കരിയില അമ്മ പൊടിച്ചിതാക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ കുറച്ച് കരിയില എടുത്തുകൊണ്ട് വാ, നമുക്ക് താഴെ ഒന്ന് പൊടിച്ചിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കരിയില അതിന് വേണ്ടി മാത്രം അടിച്ച് കൂട്ടി എടുക്കുന്നതാണ് കേട്ടോ. അല്ലാതെ മൊത്തം ഞാനിപ്പോൾ അടിച്ച് വൃത്തിയാക്കുന്നില്ല. അതിന് വേണ്ടി വേറൊരു അവധി ദിവസം നോക്കി വേണം എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പണി. അത് കഴിഞ്ഞ് ഞാൻ താഴേക്ക് വന്നു കേട്ടോ. താഴേക്ക് ഇത് അമ്മയുടെ പച്ചക്കറി തോട്ടത്തിലുണ്ടായ ബീൻസ്, പിന്നെ അച്ചിങ്ങ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടി ഇതിനകത്ത് പെടുത്തി കഴിഞ്ഞാൽ വലിയൊരു വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞ് വീടൊക്കെ രാവിലെ തൂക്കാത്തതുകൊണ്ട് കുറച്ച് അധോഗതിയായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഒന്നിനും സമയം ഉണ്ടായില്ല. അമ്മയ്ക്കിന്ന് വയ്യായിരുന്നു. അപ്പം ഞാൻ വന്നിട്ടാണ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചത്. അപ്പോൾ അതെല്ലാം ഓടി നടന്നൊന്ന് ചെയ്തു. പിന്നെ ഒന്ന് മേലൊക്കെ കഴുകി വിളക്ക് കത്തിച്ചു. വിളക്കൊക്കെ കത്തിച്ച് വിളക്കൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചു. എല്ലാ ദിവസവും ഞാനിങ്ങനെ ഒന്ന് തുടയ്ക്കും കേട്ടോ. എല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയായിട്ടൊക്കെയാണ് വയ്ക്കുന്നത്. അത് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചിട്ട് നമുക്ക് രണ്ടുപേരും ഉണ്ട് ഇവിടെ, യേശു ഉണ്ട്, കൃഷ്ണനും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കുറച്ച് നേരം ഇരുന്ന് നാമമൊക്കെ ചൊല്ലും കേട്ടോ. നാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ട്ടാണ് ബാക്കിയുള്ള പരിപാടിയിലേക്കൊക്കെ കടക്കാറുള്ളത്. ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ കേട്ടോ. ഞാൻ എന്ത് ചെയ്താലും അതിൻ്റെ ഇടയിൽ അവളുണ്ടാവും ഇങ്ങനെ. പക്ഷേ ആൾ ഭയങ്കര പാവമാണ്. ആൾ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഈ ചെറുപ്പത്തിലെ നഖമൊക്കെ വളർത്തി ഭയങ്കര അടിപൊളിയായിട്ടാണ് നടക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഓഫീസിൽ രണ്ട് ബുക്ക് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചേട്ടൻ ഇങ്ങനെ ബുക്കും കൊണ്ട് വന്നപ്പോൾ ആ ചേട്ടൻ എപ്പോഴും വരാറുണ്ട്. നല്ല ലാഭമാണ്, നമുക്ക് കുറച്ച് കുറച്ച് പൈസയായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രണ്ട് ബുക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വായിക്കുന്ന തിരക്കിൽ അവളും കൂടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അവളൊക്കെ പോയി കുറച്ച് നേരം ബുക്കൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി ഫുഡൊക്കെ നോക്കണമായിരുന്നല്ലോ. രാത്രിയിലെ ഫുഡിന് എന്തെങ്കിലും വേണമല്ലോ. അപ്പം ഞാൻ കുറച്ച് പാല്, വേറെ ഒന്നും കഴിച്ചില്ല, രാത്രി ഒരു പാലൊക്കെ കാച്ചി കുടിച്ചു. പിന്നെ രണ്ട് മുട്ടയും പുഴുങ്ങി കഴിച്ചു കേട്ടോ. അതായിരുന്നു എൻ്റെ രാത്രിയിലത്തെ ഡിന്നർ എന്ന് പറഞ്ഞാൽ. ഞാൻ പാലിൽ ഈ ഒരു പ്രോട്ടീൻ പൗഡർ ഇടുന്നുണ്ട്. ഇത് ഇപ്പം മേടിച്ചൊരു പ്രോട്ടീൻ പൗഡറാണ് കേട്ടോ, വെല്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ പ്രോട്ടീൻ പൗഡറൊക്കെ ഇട്ട് ബൂസ്റ്റിൻ്റെ പോലെ തന്നെ ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. ആ പാലും കുടിച്ച് അന്ന് കളി നടക്കുന്നുണ്ടായിരുന്നു. അതും കണ്ട്, ഞാനല്ല കളി കാണാറ്, എൻ്റെ അനിയനാണ് കാണാറുള്ളത്. അപ്പം അവൻ TV പിന്നെ ചാനൽ മാറ്റാൻ സമ്മതിക്കില്ല. ആ ഫോണിലിരുന്ന് അവൻ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ കളിയൊക്കെ. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് പാലൊക്കെ കുടിച്ച് അതൊക്കെ കണ്ട് എല്ലാവരുമായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് മുട്ടയൊക്കെ കഴിച്ച് അങ്ങനെ ഇങ്ങ് ഇരുന്നു. അത് കഴിഞ്ഞ് കഴിക്കുന്നതും മുട്ടയാണ് കേട്ടോ. മുട്ടയൊക്കെ കഴിച്ച് അമ്മ അപ്പോൾ റസ്ക് കൊണ്ടുവന്നു, അപ്പോൾ അതും കഴിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം നേരത്തെ വായിച്ച ബുക്കിൻ്റെ കുറച്ചും കൂടി എനിക്ക് വായിച്ച് തീർക്കാനുണ്ടായിരുന്നു. ബുക്ക് വായിച്ചൊരു ഹരം പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് നിർത്താൻ ഭയങ്കര പാടാണ്.
അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു കുട്ടി evening വ്ളോഗാണ് കേട്ടോ ഇത്. ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിച്ച ഒരു പ്ലാനില്ലാതെ എടുത്തൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ evening നമുക്ക് മൺഡേ ടു ഫ്രൈഡേ നമുക്ക് യോഗ ക്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് സാറ്റർഡേ ആയതുകൊണ്ട്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോയി. ഇങ്ങനെ അവധി കിട്ടുമ്പോഴാണ് നമുക്ക് ഇപ്പം, കാരണം ലീവ് ഇല്ലല്ലോ നമുക്ക് എപ്പോഴും, ആകെ ഒരു സൺഡേ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടി സൺഡേയിലേക്ക് മാറ്റി വെച്ചൊന്നും നടക്കില്ല അങ്ങനെ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. ഇനി ആ വായിച്ച ബുക്കിൻ്റെ കുറച്ചും കൂടി എനിക്ക് അത് വായിച്ച് കഴിയുന്തോറും നമുക്കത് നിർത്താൻ തോന്നില്ല. അപ്പോൾ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ കിടന്നുറങ്ങും. ഇനി നാളെ സൺഡേ അല്ലേ, ബാക്കി കാര്യം നാളെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ, സീ you.